ഖുർആൻ എന്ന് പറയുന്നത് ഈ പ്രപഞ്ച സ്രഷ്ടാവിൻ്റെ അടുക്കൽ നിന്ന് വന്ന ഗ്രന്ഥമാണ്. അതിലും പിഴക്കൂല സുഹൃത്തുക്കളെ. അതിൻ്റെ ആ വ്യക്തതയിലാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ളത്. ആ വ്യക്തതയാണ് ഈ കൂട്ടായ്മയുടെ ശക്തി എന്ന് പറയുന്നത്. മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ശക്തി അത് തന്നെയാണ്. അത് കാലങ്ങളായി സ്വീകരിച്ചിരിക്കുന്നതിൻ്റെ പേരുകൾ നിങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കൂ. ആ വ്യക്തത അതിൽ ശരിക്ക് തെളിഞ്ഞിങ്ങനെ കാണാൻ പറ്റും. സത്യവും അസത്യവും വേർതിരിഞ്ഞു നിൽക്കുമ്പോൾ സത്യത്തോടൊപ്പം നിൽക്കുകയും സത്യത്തിനും അസത്യത്തിനും ഇടക്കൊരു മധ്യസ്ഥമില്ല എന്ന പ്രഖ്യാപനമാണ് മുജാഹിദ് പ്രസ്ഥാനം. എന്താ മുജാഹിദ് എന്ന വാക്കിന്റെ അർത്ഥം? ധർമ്മസമരം ചെയ്യുന്നവനെന്നാണ്, തിന്മയോടൊരു നിലക്കും രാജിയാകാത്തവനെന്നാണ്. അങ്ങനെ പോകുന്നവനെയാണ് മുജാഹിദ് എന്ന് വിളിക്കുക. ആ പേരിൽ പോലും ആ വ്യക്തത നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ നേരത്തെ ബഹുമാന്യനായ PN ഇവിടെ സൂചിപ്പിച്ചു, വിശുദ്ധ ഖുർആനും സുന്നത്തും അത് സ്വന്തം ബുദ്ധി കൊണ്ടും യുക്തി കൊണ്ടുമല്ല എടുക്കേണ്ടത്, അത് മുൻഗാമികൾ എടുത്തതുപോലെ എടുക്കണം. മുൻഗാമികൾക്ക് അറബിയിൽ പറയുന്ന വാക്കാണ് സലഫുകൾ. അത് നമ്മുടെ വാപ്പകാരണവന്മാരല്ല. ചില ആളുകൾ ഇപ്പം അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. മുൻഗാമികളുടെ മാർഗം സ്വീകരിക്കണമെന്ന് പറയുമ്പോൾ ഇവിടെയുള്ള യാഥാസ്ഥിക വിഭാഗം കാക്കകാരണവന്മാർ ചെയ്തതാണ് ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങളെ മഹല്ല് ഖത്തീബ് ചെയ്തതാണ് ഞങ്ങൾ ചെയ്യുന്നത്, എൻ്റെ ഉപ്പ ചെയ്തതാണ് ഞാൻ ചെയ്യുന്നത്, ഞങ്ങൾ കാക്കകാരണന്മാരായിട്ട് ചെയ്തു വരുന്നതാണ് ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങളോടൊന്നും പറയണ്ട എന്നൊരു നരേറ്റീവ് ഇവിടെയുള്ള യാഥാസ്ഥിക വിഭാഗം വെച്ച് പുലർത്തുന്നുണ്ട്. എന്നിട്ട് മുൻഗാമികളുടെ മാർഗം സ്വീകരിക്കണമെന്ന് പറയുമ്പോൾ ഇവർ പറയുന്ന പാരമ്പര്യവാദത്തെയാണ് നമ്മൾ ഓൺ ചെയ്യുന്നത് എന്ന് കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട്. ഒരിക്കലും അതല്ല. ഖൈറുന്നാസി ഖർനി ഹുമ്മല്ലദീന യലൂനഹും ഹുമ്മല്ലദീന യലൂനഹും. ഏറ്റവും ഉത്തമമായ തലമുറ എൻ്റെ തലമുറയാണ്, പിന്നീട് അതിനുശേഷം വന്നവർ, പിന്നീട് അതിനുശേഷം വന്നവർ, സ്വഹാബത്തും താബീങ്ങളും തബഉ താബീങ്ങളും. ആ ആദ്യത്തെ ഉത്തമ നൂറ്റാണ്ട് ഇവരുടെ മാർഗം അനുസരിച്ച് ഖുർആനും സുന്നത്തും സ്വീകരിക്കണം. അത് പ്രമാണമല്ല, പ്രമാണം ഖുർആനും സുന്നത്തുമാണ്. അത് ഗൾഫ് ഇറക്കുമതിയല്ല. എന്നാൽ മക്കയിൽ നിന്നും മദീനത്തു നിന്നുമാണ് ഈ മതം എല്ലാ ലോകത്തേക്കും വ്യാപിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് ആ മുൻഗാമികൾ എന്നതിനാണ് സലഫ് എന്ന് പറയാം, അവരെ മാർഗത്തിനാണ് മൻഹജ് എന്ന് പറയാം. അപ്പോൾ മൻഹജ് സലഫ് എന്ന് പറഞ്ഞാൽ അതാണ്. അതുകൊണ്ടാണ് സലഫി മദ്രസ എന്ന് നമ്മൾ പേരിട്ടത്, അതുകൊണ്ടാണ് സലഫി മസ്ജിദ് എന്ന് പേരിട്ടത്, അതുകൊണ്ടാണ് സലഫി സെന്റർ എന്ന് പേരിട്ടത്, അതുകൊണ്ടാണ് കഴിഞ്ഞകാല മുജാഹിദ് സമ്മേളനത്തിന്റെ അതിൻ്റെ മുൻഭാഗങ്ങളിൽ എഴുതി വെച്ച ബോർഡ് സലഫി നഗർ എന്നായത്. അത്രമേൽ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പേരാണത്. അതിലും തന്നെ നമ്മുടെ ആദർശത്തിന്റെ വ്യക്തത നമുക്ക് കാണാൻ കഴിയും. അതേപോലെ തന്നെ കുറേ കാലം മുന്നോട്ട് പോകുമ്പോൾ ആളുകളിൽ ശിർക്ക് വരും, ബിദ്അത്ത് വരും, തോന്നിയാസങ്ങൾ വരും, ഇസ്ലാമിൽ ഇല്ലാത്തത് കൂട്ടിക്കലർത്തുന്ന അവസ്ഥ വരും. അപ്പൊ അതിനെതിരിൽ പ്രബോധനം നടത്തി ആ ശരിയായ ഇസ്ലാമിനെ അതിൽ നിന്ന് വേർതിരിച്ച് നന്നാക്കിയെടുക്കുക, അതിനാണ് അറബിയിൽ ഇസ്ലാഹ് എന്ന് പറയാ. അതുകൊണ്ടാണ് ഈ പ്രസ്ഥാനത്തിന് ഇസ്ലാഹി പ്രസ്ഥാനം എന്ന് പേര് വരാനുള്ള കാരണം. അല്ലദീന യുസ്ലിഹൂന മാ അഫ്സദ മിൻ ബഅദി മിൻ സുന്നത്തി, എൻ്റെ കാലശേഷം എൻ്റെ സുന്നത്തിനെ നശിപ്പിച്ചതിൽ നിന്ന് അതിനെ നന്നാക്കിയെടുക്കുന്ന ആളുകൾ ആരാണോ അവർക്കാകുന്നു മംഗളം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അത് ആ പണിയെടുക്കുന്നത് കൊണ്ടാണ് ഇതിന് ഇസ്ലാഹി പ്രസ്ഥാനം എന്ന് പേര് വരാനുള്ള കാരണം. അപ്പൊ ഖുർആനും സുന്നത്തുമാണ് പ്രമാണം, അതനുസരിച്ച് കൊണ്ട് സ്വീകരിക്കണം, അത് നമ്മുടെ ബുദ്ധി യുക്തി അനുസരിച്ച് കൊണ്ടല്ല എന്ന് കൃത്യമായി പറയുന്നു. അതിന് അറബിയിൽ പറയുന്ന പേരാണ്, പ്രമാണത്തിന് പറയുന്ന പേരാണെന്ത്? അൽ ഹിക്മ എന്ന് പറയുന്നത്. ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ ഖുർആനും സുന്നത്തുമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഹിക്മ എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ് പദമാണ് വിസ്ഡം എന്ന് പറയുന്നത്. ആ സംഘടനയുടെ പേരാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ മുജാഹിദ് പ്രസ്ഥാനം എന്ന് പറയുമ്പോഴും ഇസ്ലാഹി പ്രസ്ഥാനം എന്ന് പറയുമ്പോഴും സലഫി പ്രസ്ഥാനം എന്ന് പറയുമ്പോഴും ജംഇയ്യത്തുൽ ഹിക്മ എന്ന് പറയുമ്പോഴും അതിൻ്റെ ഇംഗ്ലീഷായ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന് പറയുമ്പോഴുമൊക്കെ ഒരേ താളവും ഒരേ ആദർശവും ഒരേ രീതിയുമാണ് നാം ഉദ്ദേശിക്കുന്നത് എന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകണം. അഥവാ മുൻഗാമികളിലേക്ക് മടങ്ങുക.